അമേരിക്കയിൽ ഇനി മുതൽ രണ്ട് ലിംഗക്കാർ മാത്രമേ ഉള്ളൂ എന്ന് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ നിർണായകമായ ഒരു ഉത്തരവാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. അമേരിക്കയിലെ ട്രാൻസ് വിഭാഗത്തിലുള്ള തടവുകാർക്കെതിരെയാണ് അദ്ദേഹം നടപടിയെടുത്തിരിക്കുന്നത്. നിലവിൽ ഫെഡറൽ ജയിലുകളിൽ കഴിയുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള തടവുകാരെ പുരുഷന്മാരുടെ ജയിലിലേക്ക് മാറ്റുമെന്നാണ് ട്രംപിന്റെ നിർദ്ദേശം. ലിംഗമാറ്റ ചികിത്സാ സംബന്ധമായ എല്ലാ സഹായങ്ങളും തടവുകാർക്ക് നിഷേധിക്കണമെന്നും ട്രംപ് ഉത്തരവിൽ പറയുന്നു. ജനിച്ച സമയത്തുള്ള ലിംഗ ഭേദഗതികൾ വ്യത്യാസം വരുത്തുന്നതിനുള്ള സർക്കാർ അനുമതി ഇതോടെ തന്നെ അവസാനിപ്പിക്കുന്നുവെന്നും ട്രംപ് ഉത്തരവിൽ പറയുന്നുണ്ട്. എന്നാൽ ട്രാൻസ് വിഭാഗത്തിലുള്ള തടവുകാരുടെ ജീവൻ വരെ അപകടത്തിലാകുമെന്നതാണ് ഈ നടപടി എന്നതാണ് ട്രാൻസ് ആക്ടിവിസ്റ്റുകളുടെ നിരീക്ഷണം. പുരുഷന്മാരുടെ ജയിലുകളിൽ ട്രാൻസ് വിഭാഗത്തിലുള്ളവർക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങളും ശാരീരിക ആക്രമണങ്ങളും ഉണ്ടാകുമെന്ന് അവകാശ പ്രവർത്തകർ വിശദീകരിക്കുന്നത്. അതേസമയം ഏകലിംഗ തടവുകാർക്കായി വാദിക്കുന്ന വിമൻസ് ലിബറേഷൻ ഫ്രണ്ട് ട്രംപിന്റെ നീക്കത്തെ വലിയ വിജയമെന്നാണ് നിരീക്ഷിക്കുന്നത്. ആണും പെണ്ണും എന്ന ജെൻഡർ മാത്രമേ ഇനി യു എസിൽ ഉണ്ടാകൂ. സ്ത്രീയും പുരുഷനും എന്ന രണ്ടു ജെൻഡർ മാത്രമെന്ന് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക നടപടി ആയിരിക്കുമെന്നും ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സൈന്യം, സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്ന് ട്രാൻസ്ജെൻഡറുകളെ പുറത്താക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം തീവ്രവാദി എന്ന് സംശയിക്കുന്ന ഒരാൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നൂറുകണക്കിന് ആളുകളെ സൈനിക വിമാനം ഉപയോഗിച്ചുകൊണ്ട് നാടുകടത്തിയെന്നും White House press secretary Karoline Leavitt നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. U S Immigration and Customs Enforcement arrest ചെയ്ത ചിലരുടെ പേരുകളും അവർ ചെയ്ത കുറ്റകൃത്യങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബലാത്സംഗം, കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരെയും നാടുകടത്തിയിട്ടുണ്ട്. നിരപരാധികളായ അമേരിക്കക്കാർക്കെതിരെ നികൃഷ്ടവും ഹീനവുമായ കുറ്റങ്ങൾ ചെയ്യുന്ന അനധികൃത കുടിയേറ്റക്കാർ ദേശീയ സുരക്ഷയ്ക്കും പൊതു സുരക്ഷയ്ക്കും ഭീഷണിയാണ് എന്ന് ട്രംപ് ഒപ്പിട്ട സർക്കാർ ഉത്തരവിൽ പറയുന്നു. അതേസമയം അറസ്റ്റ് ഭീഷണി ഉള്ളതിനാൽ തന്നെ കാലിഫോർണിയ, ഷിക്കാഗോ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കുടിയേറ്റക്കാരിൽ പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ ജോലിക്ക് എത്തിയിട്ടില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അമേരിക്കയിൽ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും അനധികൃത കുടിയേറ്റക്കാരാണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം നിയമവിരുദ്ധമായ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ തന്നെ നാടുകടത്തുന്നതിന് മുന്നോടിയായി മെക്സിക്കോ വലിയ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിർത്തിയിൽ അഭയാർത്ഥി കൂടാരങ്ങൾ പണിയാൻ ആരംഭിച്ചിരിക്കുകയാണ്. യു എസ് സംസ്ഥാനമായ ടെക്സാസിലെ തന്നെയാണ് ഈ ഒരു കൂടാരങ്ങൾ ഒരുങ്ങുന്നത്. U S Department of Homeland സെക്യൂരിറ്റിയുടെ കണക്കനുസരിച്ച് അമേരിക്കയിൽ പതിനൊന്ന് ദശലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാരുണ്ട്. ട്രംപ് ഭരണകൂടം അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.